ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരുപാട് ഫാമിലിക്ക് ഡൗട്ടാണ്, എൻ്റെ Earnings എപ്പോഴാണ് വരിക, എൻ്റെ യൂട്യൂബിൽ കയറുന്ന Earnings എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, ആഡ്സെൻസിൽ $100 തേഞ്ഞാൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വൈറ്റി സ്റ്റുഡിയോയിൽ ഇവിടെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. $122.69 ഇവിടെ കാണുന്നത്. ഈ ഡോളർ എനിക്ക് ഈ മാസം കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ മാസം എന്ന് വെച്ചാൽ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് ഇത് കണ്ടോ, ഇവിടെ ഏപ്രിൽ 25-നാണ്. ഓക്കെ, ഏപ്രിൽ 25-നായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ 21 തൊട്ട് 27-ൻ്റെ ഉള്ളിലാണ്, അതായത് എല്ലാ മാസവും 21 തൊട്ട് 27-ൻ്റെ ഉള്ളിലാണ് പേയ്മെൻറ്റ് നമുക്ക് ക്രെഡിറ്റ് ആകുക, നമ്മുടെ അക്കൗണ്ടിലോട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു Earnings കാണിച്ചിട്ട്, അതായത് $122 ഉണ്ട്, ഈ ഡോളർ എനിക്ക് കിട്ടത്തില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്ന് കരുതി നമ്മുടെ ഫാമിലിക്ക്, അതായത് പുതുതായിട്ട് വരുന്ന ബിഗിനറിന് വളരെ കൺഫ്യൂഷനാണ്, എന്തുകൊണ്ടാണ് ഈ പേയ്മെൻറ്റ് എനിക്ക് adsense വഴി കിട്ടാത്തത് എന്നുള്ള ഡൗട്ടാണ്. അപ്പോൾ ഈ പേയ്മെൻറ്റ് നോക്കി കാണേണ്ടത് അത്യാവശ്യം. എങ്ങനെയാണ് ഈ പേയ്മെൻറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ യൂട്യൂബിൽ ഇതേക്കുറിച്ചുള്ള പേയ്മെൻറ്റിനെ കുറിച്ചുള്ള യാതൊരു ഡൗട്ടും ഉണ്ടായില്ല. ഈ സ്ക്രീൻ റെക്കോർഡിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട് $122 എന്നുള്ളത്. ഈ ഡോളർ എപ്പോഴേക്കാണ് ജനറേറ്റ് ആയത്, അതായത് ഇതിൻ്റെ താഴത്ത് Earnings പീരീഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, 1 മാർച്ച് 2024 തൊട്ടിട്ട് 23 ഏപ്രിൽ 23 വെച്ചാൽ ഇന്ന് 25ആണ്, 2 ദിവസം മുമ്പ് വരെയുള്ള ജനറേറ്റ് ആയിട്ടുണ്ട്. അത് ഈ ഒരു വൈറ്റി സ്റ്റുഡിയോയിലാണ് ജനറേറ്റ് ആയിരിക്കുന്നത്. 23 ഏപ്രിൽ 2025 വരെയുള്ള ഡോളറാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ $100 തേഞ്ഞാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ $100-ൽ അതിൽ കൂടുതൽ എത്ര ഡോളർ വന്നാലും ആഡ്സെൻസിൽ അപ്ഡേറ്റ് ആയാലേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ആഡ്സെൻസിൽ അപ്ഡേറ്റ് ആയിരിക്കുന്നത് $79. അപ്പോൾ ഈ ഒരു $79 പല ഘട്ടങ്ങളിലായിട്ടാണ് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. അതായത് കുറച്ച് കുറച്ച് ഡോളറായിട്ടാണ് ആഡ്സെൻസിൽ അപ്ഡേറ്റ് ആയിരിക്കുന്നത്. ആഡ്സെൻസിൽ $100 തേഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ കാണിക്കുന്ന $122 എന്നത് അടുത്ത മാസം 10-ാം തീയതി, ഇത് ഏപ്രിലല്ലേ, അപ്പോൾ മെയ് 10-ാം തീയതി ബാക്കിയുള്ള ഡോളറും കൂടിയിട്ട് ഈ ഒരു $79 ഇൻക്ലൂഡ് ആകുന്നതായിരിക്കും. അപ്പോൾ ആ മാസം മെയ് എന്ന് പറയുന്ന മാസം തന്നെ ഇൻക്ലൂഡ് ആയി കഴിഞ്ഞാൽ $122 ആവും. അപ്പോൾ ഈ $122 അടുത്ത മാസം മെയ് 21 തൊട്ട് 27-ൻ്റെ ഉള്ളിൽ അവർക്ക് ആഡ്സെൻസിൻ്റെ ആ ഒരു പേയ്മെൻറ്റ് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും, അവരുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. അപ്പോൾ ഇത് നോക്കി കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഓരോരുത്തർ ഇത്തരത്തിലുള്ള വൈറ്റി സ്റ്റുഡിയോയിൽ സ്ക്രീൻഷോട്ട് നോക്കിയിട്ട് ഈ പേയ്മെൻറ്റ് കിട്ടുമോ, ഈ പേയ്മെൻറ്റ് എപ്പോഴാണ് കിട്ടുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ Earnings എപ്പോഴും നിങ്ങൾ ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുന്നത് അത് നോക്കുക. അപ്പോൾ ഓരോ മാസത്തെ, കഴിഞ്ഞ മാസത്തെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് $100 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ മാസം 10-ാം തീയതിയാണ് അപ്ഡേറ്റ് ആകുക. അതായത് കഴിഞ്ഞ മാസത്തെ പേയ്മെൻറ്റ് അപ്ഡേറ്റ് ആകുന്നത് ഈ മാസം, അതിൻ്റെ അടുത്ത മാസം 10-ാം തീയതിയാണ് അപ്ഡേറ്റ് ആകുക. ആ മാസം നിങ്ങൾക്ക് $100 തികഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ മാസം 21 തൊട്ട് 27-ൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിച്ചിരിക്കും. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ടാണ് Earnings കയറുന്നത് വെച്ചാൽ ഇതേപോലെ തന്നെ Earnings പീരീഡ് കണ്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്. 2024-ത്തെയാണ്, അതായത് മാർച്ച് 1 2024-ലുള്ള അവിടെ നിന്ന് തൊട്ടിട്ടുള്ള Earnings ഏപ്രിൽ 23-ന്, ഏപ്രിൽ 23 2025 വരെയുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് Earnings. അപ്പോൾ ഈ ഒരു Earnings കയറുന്നത് അടുത്ത മാസം, അതായത് മെയ് 10-ാം തീയതി അപ്ഡേറ്റ് ആവും, ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകും. ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുമ്പോൾ എത്ര ബാലൻസ് നിലവിൽ നിൽക്കുന്നുണ്ടോ, ഇവിടെ 79 നിൽക്കുന്നുണ്ട്. ആ 79 കഴിഞ്ഞിട്ടുള്ള ബാക്കി, അതായത് ഇവിടെ ടോട്ടലാണ് കാണിക്കുന്നത്, ബാക്കി എത്ര ഡോളറാണ് അത് അപ്ഡേറ്റ് ആവും. ഓക്കെ, ആ അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ $100 കൂടുതലുള്ളത് ആ മാസം മെയ് എന്ന് പറയുന്ന 21, 27-ൻ്റെ ഉള്ളിൽ ആ ഒരു വ്യക്തിക്ക് പേയ്മെൻ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ചോദിക്കാവുന്നതാണ്. ഇതുപോലെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ ആഡ്സെൻസിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെ കിട്ടുന്നത്, യൂട്യൂബിൻ്റെ Earnings എങ്ങനെ നോക്കി കാണേണ്ടത്, ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.